ഇന്നലെ മുതൽ സമൂഹ മാധ്യമങ്ങളിൽ, പ്രത്യേകിച്ച് വാട്സാപ്പ് യൂണിവേഴ്സിറ്റിയിൽ പ്രചരിക്കുന്ന ഒരു പോസ്റ്റ് കണ്ടു. അപ്രേം തിരുമേനി കത്തോലിക്ക സഭയിലേക്ക് പുനരൈക്യത്തിനൊരുങ്ങി സഖറിയാസ് മാർ അപ്രേം. മാർപ്പാപ്പയുടെ അനുമതി ലഭിച്ചാലുടൻ പ്രഖ്യാപനം. മലങ്കര കത്തോലിക്ക സഭയ്ക്ക് അടൂർ കേന്ദ്രമാക്കി പുതിയ ഭദ്രാസനവും നിലവിൽ വരും. ഇതാണ് പ്രചരിക്കുന്ന പോസ്റ്റ്. ഇതാരുടെ ബുദ്ധിയിൽ ഉദിച്ചതാണെങ്കിലും അവനോട് കർത്താവ് ക്ഷമിക്കട്ടെ എന്നേ പറയാനുള്ളൂ. ഇതുപോലെയുള്ള പച്ച നുണകൾ പടച്ചുവിട്ട് ആശ്വാസം കണ്ടെത്തുന്ന മാനസിക രോഗികളോട് മറ്റൊന്നും പറയാനില്ല. അപ്രേം തിരുമേനി നിങ്ങളുടെ ഇംഗിതമനുസരിച്ച് പ്രവർത്തിക്കുന്നയാളല്ല. എല്ലാ സഹോദര സഭകളുടെയും മേൽപ്പട്ടക്കാരുമായും അധ്യക്ഷന്മാരുമായും വൈദികരുമായിട്ടും ഒക്കെ നല്ല ബന്ധം കാത്തു സൂക്ഷിക്കുന്നയാളാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ആഗ്രഹം തുറന്നു പറഞ്ഞു. പക്ഷേ അതിൽ സഭാ ഭരണഘടനയെ വിമർശിക്കുകയും പള്ളിപിടുത്തവും എന്നൊക്കെ പറഞ്ഞത് ആർക്കും ക്ഷമിക്കാൻ പറ്റുന്ന കാര്യമല്ല. കേസുകളില്ലാതെ വ്യവഹാരരഹിത സഭയായി, പിണക്കവും വഴക്കുകളും ഒന്നുമില്ലാതെ ഇരു വിഭാഗങ്ങളും ഒന്നായി സമാധാനത്തോടെ സന്തോഷത്തോടെ പോകണമെന്ന് തിരുമേനി ആഗ്രഹിച്ചു. അതെല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമാണ്. പക്ഷേ ഇവിടെ തിരുമേനി അല്പം കടന്നു ചിന്തിക്കുകയും പറയുകയും ചെയ്തു. അതിന് സഭ ശിക്ഷിക്കുകയും ചെയ്തു. തിരുമേനിക്ക് കൂടുതൽ ദൈവവചനം പറയുവാനും ധ്യാനിക്കുവാനും ഇപ്പോൾ വഹിച്ചുകൊണ്ടിരുന്ന ചുമതലകളുടെ അധിക ഭാരം കൊണ്ട് കഴിയാതെ വരുന്ന സ്ഥിതിക്ക് കൂടുതൽ ദൈവാനുരൂപി ആകാനുള്ള അവസരം malankarasabha ഒന്നായിട്ട് ഒരുക്കി നൽകി. ഇതുവരെ സഭ നൽകിയ സ്ഥാനങ്ങളിലും ചുമതലകളിലും ഇരുന്നപ്പോൾ അറിഞ്ഞോ അറിയാതെയോ ഒക്കെ ചെയ്തു പോയ കുറ്റങ്ങളും കുറവുകളും ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞ് ക്രിസ്തീയ അനുതാപത്തോടെ അനുഗ്രഹത്തോടെ പ്രാർത്ഥനയും ധ്യാനവുമൊക്കെയായി ആശ്രമത്തിൽ കഴിയാനാണ് ഈ നടപടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സഭയുടെ ഒരു ചട്ടക്കൂട്ടിൽ നിന്ന് പ്രവർത്തിക്കുമ്പോൾ സ്വന്തമായ സ്വതന്ത്ര അഭിപ്രായങ്ങൾ പലതും ഉണ്ടാകും. പക്ഷെ അതൊക്കെ മാറ്റേണ്ടി വരും. അത് പുരോഹിതനായാലും മഹാപുരോഹിതനായാലും സഭാ അംഗങ്ങളെയും പുരോഹിത വർഗത്തെയും വെട്ടിലാക്കുന്ന പ്രവൃത്തി ആരുടെ ഭാഗത്തു നിന്നും ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. ഇത് മുന്നിൽ കണ്ടുകൊണ്ടാണ് പൗലോസ് ദ്വിതീയൻ പാപ്പ പറഞ്ഞത്, നമുക്ക് ശത്രുക്കൾ നമ്മുടെ ഇടയിൽ തന്നെ ഉള്ളവരാണ്, അവരെ സൂക്ഷിച്ചു കൊള്ളണമെന്ന്. പുരോഹിതരുടെയും ഐമേനികളുടെയും 50% വോട്ട് വാങ്ങി മെത്രാനായതിനു ശേഷം അവരെ കൊഞ്ഞനം കുത്തി കാണിക്കുന്നത് ശരിയാണോ? സുന്നഹദോസ് കൈക്കൊണ്ട നടപടിയിലൂടെ malankaraorthodox സഭ 934 ഭരണഘടനയ്ക്ക് കൊടുക്കുന്ന പ്രാധാന്യം എത്രത്തോളമാണെന്ന് മനസ്സിലാക്കാം. എല്ലാവർക്കും ഇതൊരു പാഠമായിരിക്കട്ടെ. അതിനാൽ ഇനിയും ഏറ്റുമാനൂരപ്പനും കാട്ടിലെ തേവരുടെ ദേവന്മാർക്കും നേർച്ച കഴിച്ചാലും ക്രിസ്തുവിനേക്കാൾ സിനിമാ നടിമാരെ കാണാൻ കാത്തിരുന്നാലും അമേരിക്കയിലോ മറ്റു സ്ഥലങ്ങളിലോ പോയി സ്ത്രീകളോട് ആഭാസത്തരം കാണിച്ചാലും സംസാരിച്ചാലും നിങ്ങൾക്ക് 934 ഭരണഘടനയാണ് സഭയുടെ അടിസ്ഥാന പ്രമാണമെന്നത് ഓർമ്മ വേണം. ആ ഓർമ്മയുണ്ടെങ്കിൽ നിങ്ങളുടെ സ്ഥാനമാനങ്ങൾക്ക് ഒരു കോട്ടവും തട്ടാതെ സഭ നിങ്ങളെ കാത്തുകൊള്ളും.
മറിച്ച് നിങ്ങൾ 34-ലെ ഭരണഘടനയെക്കാളും വിശുദ്ധ വേദപുസ്തകവും ക്രിസ്തു സാക്ഷ്യവുമാണ് മുഖ്യമെന്ന് വിചാരിക്കുന്നുവെങ്കിൽ എല്ലാവർക്കും അപ്രേം തിരുമേനിയുടെ ഗതി തന്നെയാവും, ഒരു സംശയവും വേണ്ട. ഒരു സിനിമയിൽ പൃഥ്വിരാജ് പറയുന്നത് പോലെ, നീ ബൈബിളിൽ ഉപദ്യാവിന്റെ പുസ്തകം വായിച്ചിട്ടുണ്ടോ? ഇല്ലേൽ ഇന്ന് തന്നെ അതൊന്നെടുത്ത് വായിക്കണം. എനിക്ക് നിന്നോട് പറയാനുള്ളത് എല്ലാം അതിലെഴുതിയിട്ടുണ്ട് വ്യക്തമായിട്ട്. ഉപദ്യാവിന്റെ പുസ്തകം നീ ചെയ്തതിനൊക്കെ ഞാൻ നിന്നോട് പകരം ചെയ്യും. നിന്റെ പ്രവർത്തികൾ നിന്റെ തലമേൽ തന്നെ മടങ്ങി വരും. നിന്റെ ഹൃദയത്തിന്റെ അഹന്ത നിന്നെ ചതിച്ചിരിക്കുന്നു. നീ കഴുകനെ പോലെ ഉയർന്നു പറന്നാലും നക്ഷത്രങ്ങൾക്കിടയിൽ കൂടുകൂട്ടിയാലും അവിടെ നിന്നല്ല ഞാൻ നിന്നെ താഴെ ഇറക്കും. ഇത് പട്ടക്കാരും മേൽപ്പട്ടക്കാരും സാനികളും ഒക്കെ ഒന്ന് ഓർത്തിരുന്നാൽ നന്നായിരിക്കും. വലിയ പരുക്കുകളില്ലാതെ കഴിഞ്ഞു പോകാം.